നമസ്കാരം, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Janmashtamiയാണ്. അപ്പോൾ കണ്ണന് സമർപ്പിക്കാനായിട്ട് തയ്യാറാക്കാവുന്ന ഒരു അവൽ നിവേദ്യമാണ് ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ ഉരുളി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇരുന്നൂറ്റി അമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് അവലിട്ട് കൊടുത്തിട്ടുണ്ട്. മട്ട അവല് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അത് നല്ലപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ അതിൻ്റെ റോ ടേസ്റ്റ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് നാളികേരത്തിലുള്ള ഈർപ്പം ഒന്ന് വലിഞ്ഞു കിട്ടണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി കളറൊന്നും മാറാൻ പാടില്ല. ഈർപ്പം വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഉരുളിയിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. പൊട്ടുകടല ചേർത്തതിന് ശേഷം ഫ്ലെയിം ഒരു ലോ ടു മീഡിയത്തിന് ഇടയിൽ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി കളറ് മാറി വരുന്നവരെ ഫ്രൈ ചെയ്യരുത്, അപ്പോൾ പൊട്ടുകടല വളരെ ഹാർഡായിട്ട് പോകും. ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊട്ടുകടല ഇവിടെ മൂത്ത് വരുന്ന സമയത്ത് അര ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എള്ളൊന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയം വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പൊട്ടുകടലയും എള്ളൊക്കെ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. അത് ആ നെയ്യോട് കൂടി കോരി മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് മൂന്നച്ച് ശർക്കര ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുത്തിട്ടുള്ള ശർക്കര പാനിയിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അവലും നാളികേരം ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇവയെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് വിളയിച്ചെടുക്കുക. ആ ശർക്കര അവലിലും നാളികേരത്തിലൊക്കെ നല്ല പോലെ പിടിക്കണ വരെ വേണം ഒന്ന് വിളയിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടുകടലയും എള്ളും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇവയെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ അവൽ നിവേദ്യം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ അവൽ വിളയിച്ചെടുക്കുകയാണെങ്കിൽ ചൂടാറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ അടച്ചു വെക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തോളം പുറത്തു വെച്ചാലും കേടാകാതെ ഇരിക്കും. അപ്പം എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണാം. Thank you.